വസ്ത്ര വ്യാപാര വർഷത്തെ കലാ കലാ ടെക്സ്റ്റൈൽസ് ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു കലയുടെ വസ്ത്രലോകത്തിലേക്ക് ഒരു മാസത്തോളമായി കുടിവെള്ളം ലഭിക്കാതെ നെട്ടോട്ടം പാൻ പഞ്ചായത്തിലെ നിവാസികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി പഞ്ചായത്ത് വെള്ളമില്ല കുടിവെള്ളം ലഭിക്കാതെ ജനങ്ങൾ വലയാൻ തുടങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞു പാഞ്ഞാൽ പഞ്ചായത്തിലെ ജനങ്ങളാണ് കുടിവെള്ളം ലഭിക്കാതെ കൂടുതൽ ബുദ്ധിമുട്ടുന്നത് എന്നാൽ ടാങ്കർ ലോറിയിൽ വെള്ളമെത്തിക്കാൻ എത്തിക്കാൻ അനുമതിക്കായി കാത്തിരിക്കുകയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ടാങ്കർ ലോറിയിൽ കുടിവെള്ളം വാർഡുകൾ തോറും വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ല തൃശൂർ ജില്ലാ കലക്ടർക്ക് അനുമതിക്കായി പഞ്ചായത്ത് കത്ത് നൽകിയെങ്കിലും ഇതുവരെയും ഒരു മറുപടിയും ലഭിച്ചില്ലെന്ന് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി എന്നിവർ പറഞ്ഞു ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തതിനാൽ പൈങ്കുളം പമ്പ് ഹൌസിൽ നിന്നും കുടിവെള്ള വിതരണം വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലും ചേലക്കര പാഞ്ഞാൾ മുള്ളൂർക്കര പഞ്ചായത്ത് പരിധിയിലുമാണ് ജല അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം നിലച്ചത് ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തതിനാൽ ജലവിതരണം അവതാളത്തിലാണ് കഴിഞ്ഞ വർഷം കടുത്ത വേനലിനെ തുടർന്ന് പാഞ്ഞാൾ പഞ്ചായത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപയിലധികം തുകയാണ് ടാങ്കർ ലോറികളിൽ വെള്ളമെത്തിക്കുക വഴി ചെലവായത് കുടിവെള്ള രൂക്ഷമായ പ്രദേശം കൂടിയാണ് പാഞ്ഞാൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ ടെൻഡർ ക്ഷണിച്ച് കുടിവെള്ള വിതരണം നടത്തുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മയും വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടിയും പറഞ്ഞു പാഞ്ഞ നിലവിലുള്ളത് പതിനാറ് വാർഡിന് കുടിവെള്ളക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ വർഷം ഇതേ സമയങ്ങളിൽ ട്രാങ്കി ലോറിയിൽ കുടിവെള്ളം കൊടുത്തു പക്ഷേ ഇപ്പോൾ നമ്മൾ കലക്ടറായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു കലക്ടർക്ക് കത്തും കൊടുത്തിട്ടുണ്ടായിരുന്നു കലക്ടർ പറഞ്ഞിരിക്കുന്നത് എലക്ഷൻ കമ്മീഷറുടെ ഉത്തരവുണ്ടെങ്കിലാണ് വെള്ളം കൊടുക്കാൻ കഴിയുള്ളൂ അവിടുത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് അവരെല്ലാവരും ഇവിടെ നിന്ന് കിട്ടുന്ന കത്തെല്ലാം കൊടുത്തിട്ടുണ്ട് പക്ഷേ അവിടെ നിന്നൊരു ഉത്തരവ് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് നമ്മൾ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മന്ത്രിമാർക്കും ഒക്കെ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കത്തും കൊടുത്തിട്ടുണ്ട് പക്ഷേ ഇതേ വരെ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടില്ല ജനങ്ങൾ പഞ്ചായത്തിൽ നിന്ന് വെള്ളം കൊടുക്കുന്നില്ലേ എന്നുള്ള ചോദ്യം ഓരോ മെമ്പർമാരുടെ അടുത്തും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ എന്ത് ചെയ്യുമെന്ന് നമുക്കെന്നെ അറിയുന്നില്ല ഏറ്റവും അധികം നല്ല രൂക്ഷമായ കുടിവെള്ള ക്ഷാമം നേരിടുന്ന വാർഡുകളിൽ നിന്നാണ് ഏറ്റവും രൂക്ഷമായ വിമർശനം വന്നുകൊണ്ടിരിക്കുന്നത് ഏതായാലും അവിടെ നിന്ന് ഉത്തരവ് കിട്ടുമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത് കിട്ടിയ ഉടനെ തന്നെ നമ്മൾ വെള്ളം കൊടുക്കാനുള്ള ടാങ്കർ ലോറിയും മറ്റും നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട് കൊടുക്കാനുള്ളത് തയ്യാറാണ് പഞ്ചായത്ത് പക്ഷേ ഉത്തരവ് കിട്ടിയാലാണ് കൊടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത് ന്യൂസ് ചെറുതുരുതി